ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അന്നം ഔഷധമാണ്. അത്താഴം അത്തിപ്പഴത്തോളം. അന്നബലം പ്രാണബലം. അന്നബലം പ്രാണബലം. വിളയും പയർ മുളയിലേ അറിയാം. വിളയും പയർ മുളയിലേ അറിയാം. അഴകുള്ള ചക്കയിൽ ചുളയില്ല. അഴകുള്ള ചക്കയിൽ ചുളയില്ല. മുതിരയ്ക്ക് മൂന്ന് മഴ. മുതിരയ്ക്ക് മൂന്ന് മഴ. അത്താഴമുണ്ടാൽ അരക്കാതം നടക്കണം. മുത്താഴമെങ്കിൽ മുള്ളേലും ശയിക്കണം. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്. അണ്ടിയോടടുത്തെങ്കിലേ മാങ്ങയുടെ പുളിയറിയൂ. അന്നവിചാരം മൂന്ന് വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. അരിയെത്ര പയറഞ്ഞാഴി. അരിയെത്ര പയറഞ്ഞാഴി. ആറുമാസം ചെന്ന ചേന ആറിത്തിന്നാൻ പാടില്ല. എള്ളോളം തിന്നാൽ എള്ളോളം നിറയും. കരിമ്പിൻ തേൻ വെച്ചതുപോലെ. കുല പഴുക്കുമ്പോൾ സംക്രാന്തി. കുല പഴുക്കുമ്പോൾ സംക്രാന്തി. ചക്കയോളം കൊത്തിയാലേ ഉലക്കയോളം കാതൽ കിട്ടൂ. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം: മീടും മിനുങ്ങും വയറും നിറയും. പാൽപ്പായസം കുടിച്ചവന് പനങ്കാടിയെന്തിനാ? മാങ്ങ പഴുത്താൽ താനേ വീഴും. കിട്ടാത്ത മുന്തിരി പുളിക്കും. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ. അച്ഛൻ അരി കുറച്ചാൽ അമ്മ അത്താഴം കുറയ്ക്കും. അങ്ങനെ ഇങ്ങനെ ആറുമാസം, ചക്കയും മാങ്ങയും ആറുമാസം. അടച്ചുവെച്ച ചട്ടിയെ തുറന്നു.